വാണിയംകുളം മാന്നന്നൂർ റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന്റെ മുകൾ ഭാഗം തകർന്നു വീണു. ശബ്ദം കേട്ട് ജീവനക്കാർ മാറി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി.
വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് എടുക്കാൻ നടക്കുന്നു.
അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടത്തിന്റെ മുകൾ ഭാഗമാണ് തകർന്നു വീണത്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. താഴെ പച്ചക്കറി കടയും പ്രവർത്തിച്ചിരുന്നു. ശബ്ദം കേട്ട ഉടൻ ആളുകൾ മാറി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിക്കണമെന്ന് കാണിച്ച് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വില്ലേജ് ഓഫീസറെ സമീപിച്ചു. തുടർന്ന് തഹസിൽദാരുടെയും വില്ലേജ് ഓഫീസറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ കെട്ടിടം പൊളിച്ചു നീക്കി.
സംഭവം ഇത് രണ്ട് ദിവസം മുന്നേ തന്നെ ഈ സൈഡിൽ കൂടെ വിള്ളൽ കണ്ടായിരുന്നു. ഏഹ് ഇന്നലെ വൈകുന്നേരത്തെ ഈ സൈഡിലും വിള്ളൽ കണ്ടു. പിന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വിള്ളൽ കൂടുതൽ കണ്ടതിന് ശേഷം നമ്മൾ അവരോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ അത് പൊട്ടിച്ചാടാൻ സാധ്യത ഉണ്ട്, അപ്പോൾ ഏത് നിമിഷം പൊട്ടിച്ചാടും എന്ന് പറഞ്ഞിട്ട് അതിന് മുൻകരുതൽ എടുത്തിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിന്നായിരുന്നത്. പിന്നെ ഒരു പൊട്ടിച്ചാടുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ടേട്ടേ എന്നുള്ള കുറേശ്ശെ പൊട്ടും തീറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് മാറാൻ പറഞ്ഞു. അവർ മാറി. പരമാവധി സാധനങ്ങൾ മാറ്റാൻ പറഞ്ഞത് ഞങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞു. ആളപായമല്ലാതെ ഇതിൽ അവസാനിച്ചു.
ഇത്രയും അപകട ഭീഷണി ഉണ്ടായിട്ട് നിങ്ങൾ എന്താ ഇപ്പൊ മുൻകൂട്ടി മാറാഞ്ഞത്?
അപകട ഭീഷണി പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരത്തെ അത് കണ്ടത് പെട്ടെന്ന് മാറാൻ ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞു. സാധനങ്ങൾ ഞങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞില്ല.
ഇന്ന് കട തുറന്നില്ലേ?
കട തുറന്നിരുന്നു, സാധനങ്ങളൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.